ആ ഷാനി മോളെ, ആ സെറീനാത്ത, എത്താ പണിയില്ല? അടിച്ചേരല്ലാണല്ലോ. ആ അടിച്ചേരീനി. ഏ ഉമ്മല്ലേ? ഉമ്മ അകത്തുണ്ട്. ആ എന്റെ പണി നടന്നോട്ടെ, ഞാൻ ഉമ്മാനെ കാണാൻ വന്നതാ. ആ ആ ഐസ, എത്താ പണി? ആ സെറീനെ വാടി ഇരിക്ക്. ഞാൻ ഇപ്പൊ ചായ കുടിച്ചിങ്ങാണ്ട് ഇവിടെ കുത്തിരിക്ക. ഏ ചായയുടെയൊക്കെ കഴിഞ്ഞാ? ആ ഞാൻ ചായയുടെയൊക്കെ കഴിഞ്ഞു വരികയാണ്. ഏ ഞാൻ പിന്നെ വന്നത് എത്താ അറിയോ? എന്റെ മാളൂന്റെ കുടുംബത്തുനിന്ന് വന്നതാണ്, ഒരു കല്യാണാലോചനയാണ്. ഏ ഓ ഓനാണെങ്കിൽ ഗൾഫിലാണ്. ഇനിയിപ്പൊ കല്യാണം കഴിഞ്ഞാൽ തന്നെ പെണ്ണിനെ അങ്ങോട്ട് കൊണ്ടുപോകാ കാട്ടാ അങ്ങനെയൊക്കെയാ പറയണത്. ഓലെന്നെ വേണമെങ്കിൽ പഠിപ്പിച്ചും കാട്ടും ഒക്കെ ചെയ്യും. ഏ അപ്പൊ നമ്മളെ ഷാനി ഉണ്ടല്ലോ, അതിനെ പിന്നെ പറഞ്ഞു കൊടുത്താലോ വിചാരിച്ച്. അപ്പൊ എന്റെ അടുത്തൊന്ന് വന്നെങ്ങാണ്ട് പറയല്ലിങ്ങാണ്ട് വന്നതാ ഞാന്. ആർക്ക് ഷാനിക്കോ? ഓളപ്പ ഏതായാലും കെട്ടിച്ചണൊന്നുമില്ല. ഷാനിക്കപ്പൊ പതിനെട്ടായില്ലേ? ഇനി എവിടുക്ക ജന വെച്ചോണ്ടിക്കണത്? പതിനെട്ടൊക്കെ അയിക്കണ്. എന്നാലും ഇപ്പൊ കെട്ടിച്ചണമെന്നില്ല. ഓളപ്പൊ കെട്ടിച്ചാൻ പോയി കഴിഞ്ഞ എനിക്കറിയാം, അല്ലെങ്കിലേ വെച്ച നടക്കാനും കൂടി നീക്കണില്ല ഇപ്പളെ. അപ്പൊ ഓളപ്പാണ് കെട്ടിച്ചഴിഞ്ഞിക്കണെങ്കി പിന്നെ ആരാ ഇവിടുത്തെ പണിയും കാര്യമൊക്കെ എടുക്കാണ്ടാകുക? മറ്റോലൊക്കെ പഠിച്ചല്ലേ. ഞാൻ വേണമെങ്കിൽ ഗൾഫാരനാണെന്നാ പറഞ്ഞത്. എന്നാലേ നമ്മളെ റിനുവിന് നോക്കിയാലോ? എത്തൊക്കെയാണ് ഇജ്ജ് പറയുന്നത്? അപ്പൊ ആ ഷാനിനെ അവിടെ നിർത്തിങ്ങാണ്ട റിനുവിനെ കെട്ടിച്ചത്. അപ്പൊ തൊട്ട് താഴെ തന്നെയാണല്ലോ ഇപ്പൊ അത്. അത് ഇക്കൊല്ലം പ്ലസ് വണ്ണിക്ക് പൺ പറഞ്ഞിട്ടാല് രണ്ടൊല്ലം കൊണ്ട് പതിനെട്ടാവും. അപ്പൊ പറഞ്ഞിട്ടാ പിന്നെ വേഗം കല്യാണം നടത്തിയാ മതിയല്ലോ. രണ്ടൊല്ലം കൊണ്ട് വേണേ നിക്കാൻ എന്തെങ്കിലും കഴിച്ചിടാം. ഇജ്ജ് എന്റെ ജീവിതം ഇല്ലാതാക്കാൻ വേണ്ടി ഒരുങ്ങിക്കല്ലേ. ഓളപ്പൊ കെട്ടിച്ചണോ വേണ്ടേന്നുള്ളത് ഞങ്ങളല്ല തീരുമാനിച്ചത്. ഓളപ്പ ഏതായാലും കെട്ടിച്ചണില്ല. ആ ബന്ധം ഇങ്ങോട്ട് കൊണ്ടുവരാൻ കരുതിക്കണെങ്കിൽ ആ നമ്പർ ഇങ്ങോട്ട് തന്നതാ. എന്റെ റിനുവിന് വേണമെങ്കിൽ ആലോചിച്ചേ. ആ നമ്പറും അഡ്രസ്സൊക്കെ മാളൂന്റെ അടുത്താ. ഞാൻ വീട്ടിൽ പോയിട്ട് തരണ്ടേ? ഏതായാലും ഇജ്ജ് പോയിട്ട് തന്നാ മതി അഡ്രസ്സും കാര്യൊക്കെ. ഉം. എന്നാലും എത്താ ഇജ്ജ് കാട്ടണത്? ഒന്നുമില്ലെങ്കി ഇമ്മല്ലാത്തൊരു കുട്ടിയല്ലേ, എത്തീം കുട്ടിയല്ല അത്.
അതിനോടാ ഇജ്ജ് ഇങ്ങനെയൊക്കെ കാട്ടുന്നത്? അതിന്റെ പഠിത്തം മുടക്കിങ്ങാണ്ട് ഇവിടെ ഇങ്ങനെ വെച്ചുത്തിരിക്ക. എനിക്ക് പണിക്കോ? ഓളപ്പതാ ഇപ്പൊ കെട്ടിച്ചു പോയാലേ ഇവിടുത്തെ കാര്യമൊന്നും നടക്കൂല. ഏ ഓളഞ്ഞിപ്പോ ഞാൻ പ്ലസ് ടു വരെ പഠിച്ചില്ലേ, അതന്നെ വലിയ ഇട്ടല്ല. അപ്പൊ അത്രയൊക്കെ ആരെങ്കിലും പഠിച്ചാൻ വയ്ക്കോ? അത്ര ഞാൻ പഠിച്ചിട്ടില്ലേ, അതിനി ഇവിടെ നിന്നോട്ടേന്ന്. ഏ എന്നാ പിന്നെ സുഖമായിട്ട് ഓക്ക് പണിയെടുക്കും കാട്ടും ചെയ്യാലോ. എന്തൊക്കെയാ ജി പറയുന്നത്? ഇജിപ്പൊ ഇങ്ങനൊക്കെ കാട്ടിക്കോ, അനക്ക് സുഖല്ല മറ്റേ അറിഞ്ഞുങ്ങാണ്ട് അതിനവിടെ ഒരു വേലക്കാരത്തേക്ക് നിർത്തുക. ഒക്കെ മേലെന്ന് പഠിച്ച റബ്ബ് കാണൂട്ടോ, അത് ഇജ്ജ് മറക്കണ്ട. അനക്ക് താഴെ മക്കളുള്ളതാണ്. ആ കുട്ടീനെ അടുത്ത് ഇങ്ങനെ കെതിയെടുത്തെടുത്തടി എത്ത് ദ്രോഹ എനിക്കത് ചെയ്തിക്കണത്. ഞാൻ ഏതായാലും പോവുക. ആ എന്നാ പോയി. ഏ അല്ലാ, ഉം ഓളൊക്കെ കെട്ടിച്ചാൻ പറഞ്ഞിക്ക. ഞാനയോടൊന്നും പറയാത്തത്. ഓളെ കെട്ടിച്ചു പോയ പിന്നെ ഇവിടുത്തെ പണിയൊക്കെ പിന്നെ ആരെടുക്കുക? അത് ഗൾഫാരനെ കൊണ്ടേ. ഉം അത് മെല്ലെ റിന്യൂനാക്കാൻ നോക്കണം. അഡ്രസ്സും നമ്പറൊക്കെ വേഗം വാങ്ങിയെടുക്കണം. ഓ തമ്പുരാട്ടി വരുന്നുണ്ട്. അമ്മ എന്താടി? അതെ, എനിക്ക് ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടീന്ന് പറഞ്ഞു. അഡ്മിഷനോ? ഇജ്ജ് ഇനി പഠിച്ചാനൊന്നും പോണ്ട. ഇജ്ജ് പഠിച്ചാൻ പോയിക്കണമെങ്കിൽ ഇവിടുത്തെ പണിയും കാര്യമൊക്കെ ആരാ നോക്കുക? അമ്മ ഫസ്റ്റ് അലോട്ട്മെന്റ് തന്നെ കിട്ടിയതല്ലേ അമ്മ. ഞാൻ പോയിക്കോട്ടെ അമ്മ, ഞാൻ എല്ലാ പണി എടുത്തിട്ട് ഞാൻ പോയിക്കോണ്ട്. ഓ അത്രയും വലിയ കാര്യമൊന്നും ഇജ്ജിപ്പൊ ചെയ്യണ്ട. ഓ പണിയൊക്കെ തീർന്നിട്ട് ഞാൻ പോകാം. ഇജ്ജിപ്പൊ തൽക്കാലം ഇവിടെ കുത്തിരുന്നാ മതി, പഠിച്ചാൻ എന്തായാലും പോണ്ട. ഇജ്ജ് പറയണ അങ്ങോട്ട് കേട്ടോ. എനിക്കിവിടെ ചെലവിന് തന്നിങ്ങാണ്ട് പോറ്റണതേ ഏ അന്നെ വലിയ റാണിയാക്കി വാഴ്ത്താനല്ല. ഇവിടെ ഒരു നൂറര പണി കിടക്കുന്നുണ്ട്. എനിക്കറിയാലോ, ഇച്ചല്ലെങ്കിലേ വെച്ച ഇവിടെ വേറെ ആരുമില്ല, മറ്റോലൊക്കെ സ്കൂളിൽ പോണ കുട്ടികളാ. അപ്പൊ ഇജ്ജിപ്പൊ ഇനി ഏതായാലും ഇത്രയും പഠിച്ചില്ലേ, പ്ലസ് ടു വരെ പഠിച്ചു പറഞ്ഞാൽ തന്നെ എത്ര വലിയ പഠിപ്പാണിപ്പത്. മതി എന്റെ പഠിത്തമൊക്കെ, ഇനി ഇവിടെ തന്നെ നിൽക്കുക, അത്രേ ഉള്ളൂ. ഓള് വല്ല പഠിച്ച് കളക്ടറാകാൻ പോകില്ല. പഠിക്കാൻ നല്ല പൂതിയുണ്ടേ, എന്നെ വിടൂല. എന്താ ചെയ്യാ? എന്റെ ഉമ്മ ഉണ്ടേനി എനിക്കിപ്പോ പഠിക്കും കാട്ടൊക്കെ ചെയ്യും.
ഷാനിബ, ഷാനിബ. ആ ജസ്ന, നീ കോളേജിൽ പോവാ? നീ വരുന്നില്ലേ ക്ലാസ്സിന്? ഇന്നല്ലേ നമ്മളെ ഫസ്റ്റ് ഡേ. അതെന്താ നീ ഇതിലൊന്നും കൊടുത്തിട്ടില്ലേ കോളേജിലൊന്നും? ആ, എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഫസ്റ്റ് അലോട്ട്മെന്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ വിടൂല, നീ പഠിക്കാൻ വിടൂല എന്നാ പറയുന്നത്. ഫസ്റ്റ് അലോട്ട്മെന്റ് തന്നെ കിട്ടിയില്ല. എനിക്കൊന്നും കിട്ടായിട്ട് പൈസ കൊടുത്തും കണ്ടാണ് കയറിയത്. എന്ത് ക്രൂരാടോ നിന്റെ ഉമ്മ. എന്താ ചെയ്യു നീ? നീയല്ലേ നമ്മളെ ക്ലാസ്സിൽ ടോപ്പ്. എന്നിട്ട് എന്നെ പഠിക്കാൻ വിടുന്നില്ല എന്ന് വെച്ചാല്. ഇജ്ജ് വിഷമിക്കണ്ട. എന്താ അവരിങ്ങനെ? സാരല്ലടി, എനിക്ക് വിധി ഉണ്ടാവില്ല നീ പഠിക്കാൻ. വിഷമിക്കണ്ട കേട്ടോ. ഏതായാലും പോയിട്ട് വാ. എന്നാ ശരി, ഞാൻ പോട്ടെ. പാവണ്ട് ഷാനു. എല്ലാരും കോളേജിൽ പോവാ, എന്നെ മാത്രം വിടൂല. എന്ത് ചെയ്തിട്ടാ? എല്ലാ പണിയെടുത്തിട്ട് പോവാ പറഞ്ഞില്ലേ, എന്നാലും എന്നെ വിടൂല. ഓളൊക്കെ പൈസ കെട്ടിച്ചെങ്ങാണ്ടാ പഠിക്കണ. അങ്ങനെ പോലൊരിതില്ലല്ലോ. എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ പഠിപ്പിക്കൊക്കെ ചെയ്തിട്ടുണ്ടാവും. സ്വന്തം അമ്മ അല്ലായിട്ടല്ലേ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. ഞാൻ പാത്രം മോറിയിട്ടില്ല. എടി ഷാനിബ, ആ അന്റെ പണിയൊന്നും ഇപ്പോഴും കഴിഞ്ഞില്ലേ? നീ പാത്രം മോറ കഴിഞ്ഞിട്ടെന്താ പരിപാടി? പാത്രം കഴുകല് കഴിഞ്ഞിട്ട് ഇന്ന് നീ ചോറിന് വെള്ളം വെക്കാ വിചാരിച്ചു. എന്നാലേ ചോറിന് വെള്ളം വെക്കണ്ട. എന്നാ തെക്കേലെ ആജറുണ്ടല്ലോ, അതിന്റെ മോളെ കല്യാണാണ്. അപ്പൊ ഇന്ന് കല്യാണത്തിന് പോകാനുള്ളതാ. അപ്പൊ ഇന്ന് ചോറ് വെക്കണ്ട, ഇനി ഇപ്പൊ രാത്രിക്കൊക്കെ ഉണ്ടാക്കിയാ മതി. ഉച്ചക്കൊക്കെ ഇനിയിപ്പൊ ഉണ്ടാക്കണ്ട. വെക്കണ്ടേ? ആ പിന്നെ ഞാന് ഡ്രസ്സുകളും അതേമാതിരിക്ക് ബെഡ്ഷീറ്റും കാര്യമൊക്കെ ഉണ്ട്, ഒക്കെ ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണ് തിരുമ്പാന്. ഏഹ് ഇത് കഴിഞ്ഞിട്ട് വേഗം പോയി കണ്ട് അവിടെ പോയി തിരുമ്പിക്കോണ്ടി, എന്നാലേ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഉണങ്ങി കിട്ടുള്ളൂ. ആയിക്കോട്ടെ, എന്നാ അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി തിരുമ്പിക്കോളാം. ഇവിടെ ഇതുമ്മ ഇങ്ങനെ കെട്ടിമറിഞ്ഞ് നിക്കാൻ നിക്കണ്ട, അവിടെ പോയി വേഗം പോയി തിരുമ്പ്. കല്യാണത്തിനും പോകാനുള്ളത് ഒന്ന് വേഗം നോക്കിക്കൂടാണ്ട്. ഇതിങ്ങനെ വൈത്താലെ പറഞ്ഞ് പറഞ്ഞ് നടക്കണം എന്ന് വെച്ചാല്. ഓ, എന്ന് ഉച്ചക്കെങ്കിലും കുറച്ചേരം ഒന്ന് പുറത്തിറങ്ങാലോ. കല്യാണത്തിന് പോവാറുണ്ട്.
ഞാൻ കേകിങ്ങാണ്ട് പോയി തിരുമ്പട്ടെ. എടി ഷാനിയേ, ഇവിടെ ഇതോടെ പോയി കിടക്കി, വാതിലൊക്കെ തുറന്നിട്ടേച്ചിക്ക്. ഷാൻ ആ ആ ഇവിടെ ഉണ്ടേനു. അന്റെ പണി ഇപ്പൊന്നും കഴിഞ്ഞില്ലേ? ആ തിരുമ്പലൊക്കെ കഴിഞ്ഞു. പിന്നെ ചിരിക്കുന്നപ്പോഴേക്ക് കുറച്ച് നേരം വെക്കാൻ വേഗം പോയി കുളിച്ച് വരട്ടോ. നിങ്ങളൊക്കെ മാറ്റിയില്ലേ? ഞാൻ വേഗം പോയി കുളിച്ച് വരാം. ഇനി ഏതായാലും ഇജ്ജ് കുളിച്ചാൻ നിക്കണ്ട, ഞങ്ങൾ ഏതായാലും പോകുക കല്യാണത്തിന്. ഏഹ് ഇവിടെ ഇപ്പൊ വീട് പൂട്ടി പോകാൻ പറ്റുമോ? ആരെങ്കിലും ഇവിടെ മാണ്ടേ? ഇജ്ജ് ഏതായാലും ഇവിടെ നിന്നാളാ. ഏഹ് ഞങ്ങൾ പോയി ഇങ്ങാണ്ട് വരാ. പിന്നെ ഞാൻ കുട്ടികളെ ഷൂസും ചെരുപ്പൊക്കെ അവിടെ കൊണ്ടുവച്ചിക്കണ്, അതൊക്കെ ഒന്ന് കേകിങ്ങാണ്ട് എടുത്ത് വെച്ചാണ്ട്. പിന്നെ മേലെ ഞാൻ കുറച്ച് ഡ്രസ്സ് കൊണ്ടു വെച്ചിക്കണ്, അതൊക്കെ ഇസ്തിരി ഇട്ടും കാണ്ടും വെച്ചാണ്ട് അതൊക്കെ കഴിഞ്ഞിട്ട് പോയി കുളിച്ചാ മതി. മനസ്സിലായോ? ഏഹ് ഇനി ഞങ്ങൾ ഇവിടെ ഇല്ല വെച്ചിങ്ങാണ്ട് വേഗം പോയി ഇങ്ങാണ്ട് ഇവിടെ കിടന്നുറങ്ങാൻ നിക്കണ്ട. ആദ്യം ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ മാതിരിയൊക്കെ ചെയ്താൽ ഞങ്ങൾ പോകുക. ആയിക്കോട്ടെ. ആരാ ഇപ്പൊ ഫോൺ വിളിച്ചണത്? കുഞ്ഞിമ്മു. ആ ഹലോ കുഞ്ഞിമ്മോ. ആ ഞങ്ങളിവിടെ ഹാജറിന്റെ കുട്ടിന്റെ കല്യാണത്തിന് പോകാൻ വേണ്ടി നിക്ക, ഇറങ്ങാൻ നിക്ക. ആ പിന്നെ എന്റെ മോളില്ലേ റിനു, ഓള് പത്താം ക്ലാസ് ജയിച്ചിക്കണു. ആ അപ്പൊ ഇനി എന്തെങ്കിലും ഡ്രസ്സോ ഒക്കെ വാങ്ങണം എന്നൊക്കെ കരുതുന്നുണ്ട് ഓക്ക്. ആ എന്റെ അമ്മ ഇല്ലായിട്ടല്ല, എന്റെ അമ്മ ഉണ്ടെങ്കി എന്നോട് ഇങ്ങനെ കാട്ട. എന്തിനാ അമ്മ എന്നെ മാത്രം ഇവിടെ ഒറ്റക്കാക്കി പോയത്? ആ ഞാൻ പിന്നെ വിളിച്ചിട്ടുണ്ടെടി, ടൈം നല്ലോ അയക്കണേ, ഞാൻ പോകാ ഇറങ്ങ. ആ ഇതെവിടെ പോയി കിടക്കാണെടി ഷാനിയെ, ഷാനിയെ അതാ വരുന്നു. ഞങ്ങൾ ഇറങ്ങാണ്. ഇത് വന്ന് വാതിലൊന്ന് കുറ്റിയിട്, നമുക്ക് ഇങ്ങടെ എണ്ണ. അള്ളാ, എന്തൊരു ചൂടാണ്. ഷാനിയെ കുറച്ച് വെള്ളം അങ്ങോട്ട് എടുത്താ. ഉഫ്, കൊയങ്ങി. ആരാ പീ വിളിച്ചത്? ഒരറിയാത്ത നമ്പർ.
ഹലോ.
ഹലോ, ഇത് ഷാനിബാന്റെ വീടല്ലേ?
ആ, ആരാണ്?
ഷാനിബ എന്താ ഇപ്പൊ പഠിക്കാൻ വരുന്നില്ലേ? അവളിവിടെ അഡ്മിഷൻ എടുത്തിട്ടുണ്ടല്ലോ. അവളോട് നാളെ മുതൽ വരാൻ പറയണം കേട്ടോ.
ഏ, ഓളിഞ്ഞി പഠിച്ചാൻ വരുന്നില്ല. ഓളെ പഠിത്തം നിർത്തി പ്ലസ് ടു വരെയൊക്കെ പോയില്ലേ, അതന്നെ വലിയത്. ഇനി പഠിച്ചാൻ വരണൊന്നില്ല. അതുമല്ലേ ഇവിടെ വീട്ടിലും ആളില്ലേ പണിയെടുക്കാനും കാട്ടാനൊക്കെ. ഇച്ചാണെങ്കിലും വെജാത്താണ്. അപ്പൊ ഓളിഞ്ഞി പഠിച്ചാനൊന്നും വരുന്നില്ല.
അവക്ക് നല്ല മാർക്കുണ്ടല്ലോ, ഇവിടെ ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടും ചെയ്തിട്ടുണ്ട്.
ആ, എത്തൊക്കെയാ പറഞ്ഞു, എത്ര ഡിഗ്രിക്ക് അതിനൊക്കെ കിട്ടി കാട്ടിന്നൊക്കെ. പക്ഷെ അതിനൊന്നും ഇനി പോണ്ടാന്ന് ഞാൻ പറഞ്ഞിക്കണത്. ഇവിടെ കൊറേ പണിയും കാര്യമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഓളിഞ്ഞി വരുന്നില്ല.
അങ്ങനെ പറഞ്ഞാ പറ്റില്ലല്ലോ, അവള് നല്ലോണം പഠിക്കണ കുട്ടിയാണ്. അവക്കൊന്ന് ഫോൺ കൊടുത്തേ.
ഓൾ അടുക്കളയിൽ പണിയില്ല, ഓക്ക് ഇപ്പൊ കൊടുക്കാൻ പറ്റൂല.
എന്ത് വർത്താനം ഉമ്മ നിങ്ങൾ പറയുന്നത്? ഞങ്ങൾ പഠിപ്പിച്ചോളാം അവളെ. ഇവിടെ ഹോസ്റ്റലും കാര്യമൊക്കെ ഉണ്ട്. അവളെ ഫീസും കാര്യം എല്ലാം ഞങ്ങൾ നോക്കിക്കോളാം.
അത് നിങ്ങളെങ്ങനെയാണ് തീരുമാനിച്ച? ഞങ്ങളല്ലേ തീരുമാനിച്ച ഓള് പഠിച്ചണോ മാണ്ടേന്ന്? നിങ്ങളെത്ര പറഞ്ഞിട്ടും കാര്യമില്ല, ഞങ്ങൾ ഇനി പഠിപ്പിച്ചാന്ന് ഓളെ വിടുന്നില്ല.
നിങ്ങൾ ബലമായിട്ട് അവളെ പഠിപ്പ് മുടക്കിയിട്ട് വീട്ടിലിരുത്താനാണ് പ്ലാൻ എന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിയമപരമായിട്ടുള്ള നടപടികൾ എടുക്കും. ഏ അപ്പോൾ ഞങ്ങൾ അവളുടെ ഉപ്പയായിട്ട് സംസാരിച്ചോളാം. ഞങ്ങൾ അവളെ കൊണ്ടുപോവാണ്. അവൾക്കൊന്ന് ഫോൺ കൊടുത്തേ.
ആ, കൊടുക്ക. ഈ ഷാനിയെ, ഷാനിയെ. ആ, എന്തേ? എന്നാ എനിക്ക് ഫോണ്, എന്റെ ടീച്ചറാ. ആ, ഹലോ ടീച്ചറെ.
എന്തൊക്കെയുണ്ട് മോളെ വിശേഷം? സുഖാണോ?
ആ, സുഖാണ്.
മോള് പ്ലസ് ടു കഴിഞ്ഞിട്ട് എവിടെയും കൊടുത്തില്ലായിരുന്നോ?
ഉം, ഞാൻ ഡിഗ്രിക്ക് കൊടുത്തിന്.
എന്നിട്ട് എന്തായി, അഡ്മിഷൻ കിട്ടിയില്ലേ?
ആ, അഡ്മിഷൻ കിട്ടും ചെയ്തിന്.
അപ്പോഴേ ഇവിടെ ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് തന്നെ പഠിക്കാം. ഏ അപ്പോൾ നാളെ തന്നെ ഇവിടെ വന്ന് ജോയിൻ ചെയ്തിട്ട് കോഴ്സ് കംപ്ലീറ്റ് ആക്കാൻ നോക്ക് കേട്ടോ.
ആ, വീട്ടില് ചോദിക്കണ്ടേ?
മോളെ ഉപ്പാൻ്റെ അടുത്തൊക്കെ ഞങ്ങൾ ചോദിച്ച് റെഡിയാക്കിക്കോളാം കേട്ടോ.
ആ.
അപ്പോൾ ഞങ്ങൾ തന്നെ വന്ന് പിക്ക് ചെയ്തോളാം. മോള് റെഡി ആയിട്ട് നിന്നോട്ടോ.
ആ, ഞാൻ റെഡി ആയിക്കോളാം.
അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ഓക്കെ എന്നാ.
ഉം. ആ, ശരി ടീച്ചറെ. ഇതമ്മ ഫോൺ. ഇങ്ങട് കൊണ്ടാ. ടീച്ചറ് വരാ പറഞ്ഞിട്ടുണ്ട്. ഇനി പഠിക്കാൻ പറ്റും. അള്ളാ.
പോയി റെഡി ആവട്ടെ, ഡ്രസ്സൊക്കെ എടുത്തിട്ടു. മോളെ റിനു, നിങ്ങളെല്ലാരും ഉമ്മാനോട് ഇങ്ങനെ കാട്ടില്ലേ? ഉമ്മ എവിടുക്കാ പോക?
നിങ്ങൾ എവിടുക്കാച്ചാ പോയിക്കോളി, ഇങ്ങോട്ട് വരണ്ട.
ഉമ്മാക്ക് പോകാൻ സ്ഥലല്ല.
നിങ്ങളോടല്ലേ പറഞ്ഞേ?
മക്കളെ, വാതില് തുറക്കി മക്കളെ, വാതില് തുറക്കി, തുറക്കി. അല്ലാ. എന്റെ കുട്ടിക്കൊന്നും വേണ്ട. ഉമ്മല്ല ഇരിക്കണത്. ഉമ്മ, ഉമ്മ, ഷാനി മോളെ, എന്തമ്മ പറ്റി? ഉമ്മ എന്തിനാ കരയണത്? ഉമ്മാനെ എല്ലാരും കൂടി പുറത്താക്കി. ആർക്കും ഉമ്മാനെ വേണ്ട. വാപ്പ മരിച്ചതിന് ശേഷം എല്ലാവർക്കും സ്വത്തിനും വേണ്ടി കച്ചറ. എനിക്ക് വീട് വെക്കണം, അതിനും വേണ്ടിട്ട് എന്നെ ഇവിടുന്ന് പുറത്താക്കിയത്. പോകാൻ ഒരിടല്ല മോളെ. സാരല്ലമ്മ, ഉമ്മ നീക്കി. നമ്മക്കേ എന്റെ വീട്ടിക്ക് പോവാ. ഇത്രയൊന്നും സൗകര്യമില്ലെങ്കിൽ ചെറിയൊരു വീട്, എന്നാലും സാരല്ലമ്മ. ഉമ്മാനെ ഞാൻ നോക്കാം. ഉമ്മ നീ. ഉമ്മാനോട് പൊറുക്കില്ല എന്റെ കുട്ടി. ഞാൻ കൊറേ ദ്രോഹിച്ചിക്കണ് എന്റെ കുട്ടീനെ. ദേഷ്യമില്ല കുട്ടി ഉമ്മാനോട്. കുട്ടീനോട് ഇങ്ങനെ ചെയ്തിട്ട് പഠിച്ചെനിക്ക് തന്ന ശിക്ഷയാണ്. ഓൽക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണല്ലോ അത്രയും കാലം ജീവിച്ചത്. ചെറുപ്പം മുതൽക്ക് എത്രയും ദ്രോഹിച്ച ഉമ്മാന്റെ കുട്ടികളാണ് ഉമ്മാക്കിപ്പോ. മോളുമ്മാനോട് ക്ഷമിക്ക്. സാരില്ലമ്മ, ഉമ്മാനെ ഞാൻ എന്റെ സ്വന്തം അമ്മായിട്ടാ കണ്ടിട്ടുള്ളൂ. ഉമ്മ നീക്കി വരി, പോവാ വരി, പോവാ.